ഷാനവാസ് ആശുപത്രിയിലാവാൻ കാരണം നെവിനാണെന്ന് പറഞ്ഞുകൊണ്ട് നൂറ. ഞാൻ കാരണമല്ല അയാൾ വെളിയിൽ പോയത്, മേലാലിനി അമ്മാതിരി എന്നെ എന്ത് വർത്താനമാണ് ആ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് നെവിൻ. പാത്രം കഴുകി വെക്കാത്തതിന്റെ പേരിൽ വീണ്ടും യമണ്ടം വഴക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി നാറിയ ഒരു സീസൺ, ചെറിയ ഒരു തൈര്, ഒരു ഗ്ലാസ് പാല്, ഇതിന്റെയൊക്കെ പേരിൽ കിടന്നാണ് നിങ്ങൾ ഈ സീസൺ ഇപ്പം നമുക്കറിയാം എൺപത്തിരണ്ട് ദിവസമായി. ഇതിനകത്ത് ഈ ഒരു നൂറ് അടി നടന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക, തൊണ്ണൂറ്റെട്ടെണ്ണവും അടുക്കളയുടെ പേരിലാണ്. ഇന്ന് വരെ ഒരു സീസണിലും കണ്ടിട്ടില്ലാത്ത ലെവലിൽ ആഹാരത്തിന് വേണ്ടി പോരാട്ടവും യുദ്ധവും അടിയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും അവിടെ ആഹാരം ഇല്ലാത്തതുകൊണ്ടല്ലേ, ആഹാരം കിട്ടാത്തതുകൊണ്ടല്ലേ? ശരിയാണ് മക്കളെ, പക്ഷെ ഈ കഴിഞ്ഞ ആറ് സീസണിലും ഇതുപോലെ തന്നെ ആയിരുന്നു. ആഹാരം കൊടുത്തിട്ടില്ല. അവരിത്ര അടി കൂടിയോ? അവരിത്ര അടി കൂടിയോ? ഇല്ലല്ലോ. അപ്പൊ ഈ സീസണിലുള്ള ആൾക്കാർക്ക് മാത്രം എന്താണ് ഇത്ര ആഹാരത്തിനടുത്ത് ഇത്ര അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിൽ തന്നെയാണ് മിക്കുള്ള അടിയും. കിച്ചൺ അടിയല്ലാതെ എനിക്ക് പറയാൻ തോന്നുന്നില്ല വേറെ അടി ഇതിനകത്ത് നടന്നതായിട്ട്. കിച്ചൺ കിച്ചൺ കിച്ചൺ, വെസൽ കഴുകിയില്ല ഈ സീസണിലാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. ആളുകൾക്കൊക്കെ വെസല് ആ പേരൊക്കെ പഠിച്ച ആൾക്കാർ, മീൻസ് മലയാളം പോലെ ആൾക്കാർ പഠിച്ചു കഴിഞ്ഞു. വെസൽ, കുക്കിംഗ്, ഫ്ലോർ, ബാത്റൂം. അതായത് മുമ്പേ നമ്മൾ മലയാളം യൂസ് ചെയ്തിരുന്ന മലയാളികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, കക്കൂസ്, തറ, അടുക്കള, പാത്രം, ഇതൊക്കെ മാറി. കാരണം ആൾക്കാർക്ക് ആ ഇംഗ്ലീഷൊക്കെ അങ്ങ് ഇറങ്ങി മനസ്സിലോട്ട്, വേറെ ഒന്നും കൊണ്ടല്ല. അത്രമാത്രം ഇതിനകത്ത് കിച്ചൺ കഴുകിയില്ല, കിച്ചൺ തുടച്ചില്ല, വെസൽ കഴുകിയില്ല, ബാത്റൂം ക്ലിയർ ചെയ്തില്ല, ഫ്ലോർ ചെയ്തില്ല. അവൻ മൊത്തം ഇംഗ്ലീഷ് കേട്ട് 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 അതിന് മാത്രമുള്ള നിറയെ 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 കണ്ടന്റ് അങ്ങ് ഉണ്ട് ലൈവിനകത്ത്. ഇപ്പൊ അതിന്റെ പേരിലാണ് അടി നടക്കുന്നത്. നൂറ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് പൊക്കും. ഈ ഷാനവാസിന്റെ കേസിൽ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇതിനകത്ത് പറയാനുണ്ട്, അത് ഞാൻ പറയാം എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ പറയാം, അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോ ഈ പറഞ്ഞതുപോലെ വെസൽ കഴുകാനായിട്ട് ആര്യം പറയുന്നുണ്ട് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും ഈ പറയുന്ന അനുമോളുടെ അടുത്തും ഒക്കെ. അനുമോള കഴുകൂലെന്ന് അറിയാമല്ലോ, അപ്പം ഇവരുടെ അടുത്ത് കഴുകാൻ പറയണം, ഞാൻ ബാത്റൂം കഴുകി തരാം. നമ്മൾ അവരവർ കഴിച്ചവർ അവരവർ കഴുകുക, അല്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് വന്ന് കഴുകാന്നൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ കേൾക്കുന്നില്ല. അപ്പം ഞാൻ ഇപ്പൊ ഒന്ന് കഴുകാം, അതിൽ ഇപ്പൊ ഒന്ന് കഴുകാം, എങ്കിൽ വാ അതില, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വരാം. അപ്പം ഇങ്ങനെ ഇവർ ആരനായിട്ട് തട്ടി കളിക്കുവാണ്. അപ്പൊ ആരനെ കുറെ നേരം കഴിഞ്ഞ് കലി വരുന്നു. അപ്പൊ ആരൻ നൂറയുടെ അടുത്ത് പറയാം, നൂറ ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഇങ്ങനെ പറഞ്ഞാൽ പോരാ, വീക്കെൻഡ് വരുമ്പോഴേ ഇപ്പൊ അനുവിന് ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ടല്ലോ, വീക്കെൻഡ് വരുമ്പോഴും ഇതുപോലെ തന്നെ പറയണം കേട്ടോ, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അനു ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ നൂറ പറഞ്ഞ, എടാ നമ്മളെ മാത്രമല്ല ഇവിടെ ചുമ്മാ ഇരിക്കുന്നതോ, അങ്ങോട്ട് നോക്ക് നെവിനും അക്ബറും നീ അവരുടെ അടുത്ത് പറയുന്ന വർത്താനം നമ്മുടെ അടുത്ത് പറയല്ലേ, അവരും ചുമ്മാ ഇരിക്കുകയല്ലേ. അപ്പൊ ആര്യൻ, ആ നെവിനാ, നെവിൻ ഇവിടെ പണിയെടുക്കുന്നുണ്ട്, അവൻ ചുമ്മാതെ അല്ലേ ഇരിക്കുന്നത്, അവൻ പണിയെടുക്കുന്നുണ്ട്, ആ പണിയെടുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നൂറ ആ പണിയെടുത്തത് കണ്ട് അത് തന്നെ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പൊ നെവിൻ ദാ പാതി ഉറക്കത്തിൽ കിടക്കുകയാണ്, ഒരു തവണ പട്ടി കുറച്ച് പാതി ഉറക്കത്തിൽ. ഏഹ് അതെന്ത് വർത്താനോട് നീ പറഞ്ഞത്, ഞാൻ കാരണം ഞാൻ എന്ത് ചെയ്തെന്നാണ് അവൾ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് നെവിൻ ചാടി എഴുന്നേറ്റ് വരുന്നു. ഇന്നലെ നടന്ന കാര്യങ്ങൾ അവിടെ വീണ്ടും ഡിസ്കഷൻ ആവുന്നു. അപ്പം ശരിക്കും ഈ ഡിസ്കഷനിൽ നിന്നും ഇന്ന് മനസ്സിലാവുന്ന സാധനം നെവിൻ എന്ത് ചെയ്തിട്ടില്ല, ഇടിച്ചിട്ടില്ല എന്നൊരു സാധനമാണ് ഈ വീട്ടിലുള്ള എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. കാരണം നിന്റെ അടുത്ത് സംസാരിക്കുന്ന നിൽക്കുന്നതിന്റെ ആ ഒരു ഹൈപ്പിൽ അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അത്രയും ഹൈപ്പർ ആയപ്പോൾ അല്ലെങ്കിൽ ഇത് കയറി കൊണ്ടപ്പോൾ ഇത് എല്ലാത്തിൻ്റെ കൂടെ മിക്സ്ഡ് ആണ്. അല്ലാതെ പൂർണ്ണമായിട്ടും ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് കാര്യം എത്തിയില്ല എന്നാണ് ഇവരൊക്കെ സംസാരിച്ചത് വെച്ച് എനിക്ക് മനസ്സിലായത്. നമ്മൾ ബാക്ക് വ്യൂവേ കണ്ടിട്ടുള്ളൂ. ബാക്ക് വ്യൂവിൽ ഈ സാധനം എറിയുന്നുണ്ട്. ഏത്? പാലിന്റെ പാക്കറ്റ് എറിയുന്നുണ്ട്. ഈ പാലിന്റെ പാക്കറ്റ് ഇവിടെ കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം. പക്ഷെ കൈ കൊണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ കാണാത്ത കാര്യം പറയുന്നത്. പക്ഷെ പിടിച്ച് ഇങ്ങനെ ആക്കുമ്പോൾ അത് സാധനം കൊണ്ടിട്ടുണ്ടാവണം. അതാണ് നമ്മൾ ഇന്നലെയും പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഷാനവാസിനെ കുറ്റം പറയാൻ പറ്റുമോ, നെവിനെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ എന്ത് രീതിയിലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. Because അയാളിനി ഷോക്ക് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഈ നിറയെ നിറയെ പേര് കിടന്ന് പലയിടത്തും കിടന്ന് അലച്ച് ഘോര ഘോര പ്രസംഗിക്കുന്നുണ്ട്, ഇതുപോലെ ഫിറ്റ് അല്ലാത്ത ആൾക്കാരെ എന്തിന് കയറ്റി വിട്ടു എന്നൊക്കെ പറഞ്ഞ് കമന്റ് ബോക്സിൽ ഫിറ്റ് അല്ലാത്ത ആൾക്കാരെ കയറ്റി വിട്ടതും കയറ്റി വിടാത്തതും ചെയ്തതും പറഞ്ഞതും വന്നതും ഒക്കെ പോട്ടെ. ഞാൻ പറയട്ടെ, ഒരു സംഭവം ഒരു കാര്യം നടക്കുമ്പോൾ അത് നടന്നു കഴിഞ്ഞു. ഇനി മുന്നേ നടന്ന കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാം എന്ത് ചെയ്യാം എന്നുള്ള കാര്യമാണ് ചിന്തിക്കാനുള്ളത്. If in case ഷാനവാസ് തിരിച്ചു വരുവാണെങ്കിൽ, തിരിച്ചു വരണേന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്, തിരിച്ചു വരുവാണെങ്കിൽ നെവിനെ പുറത്താക്കാൻ റൈറ്റ്സ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നെവിനെ പുറത്താക്കും എന്ന്. കാരണം അതിനുള്ള ഒരു സംഭവം അവിടെ നടന്നതായിട്ട് ഈ വീട്ടിലുള്ള ആരും തന്നെ അങ്ങനെ അത്രമേൽ ആ സാധനം തീവ്രതയേറിയതാണെന്ന് പറയുന്നില്ല. നെവിൻ വന്ന് ഷാനവാസിന്റെ അടുത്ത് നിന്ന് ടപ്പെ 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 അലയ്ക്കുന്നു, വലിച്ചെറിയുന്നു, ഷാനവാസിന് പെട്ടെന്ന് നെഞ്ചുവേദന വരുന്നു, വീഴുന്നു. ഈ സാധനമാണ് വീടിനകത്ത് കിടന്ന് കറങ്ങുന്നത്. നമ്മൾ കണ്ട അത്ര സാധനം അവിടെയുള്ള എല്ലാവരെയും കണ്ടിട്ടില്ല. നമ്മൾ പ്രേക്ഷകരല്ലേ, നമുക്ക് ലൈവിൽ കാണാൻ പറ്റില്ല, പക്ഷെ അവരെ കണ്ടിട്ടില്ല. അപ്പൊ ഇതിനകത്ത് നെവിൻ ഈ സാധനം എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് കൊണ്ടോ കൊണ്ടില്ലേ ഇടിച്ചോ എന്നൊക്കെ കാര്യം നെവിനും ഷാനവാസിനെ അറിയാവൂ. ഇതിന് ഷാനവാസ് ഉത്തരം തന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോ ഇങ്ങനൊരു വിഷയം അവിടെ കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് നെവിനെ പൂർണ്ണമായിട്ടും ആ കേസിൽ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ നെവിൻ കുറ്റക്കാരനാണ്. നൂറ പറഞ്ഞതുപോലെ നെവിൻ കാരണമാണ് എന്ത് പറ്റിയത്, ഷാനവാസ് ഹോസ്പിറ്റലിലായത്. കാരണം ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ആക്ട് നടന്നു, അതുകൊണ്ട്. Then വേറെ ഒന്ന് ലൈവിനകത്ത് അവിടെ നടക്കുന്നൊന്നുമില്ല. ഒരു കാർ ടാസ്കിന്റെ പ്രൊമോ വന്നിരുന്നു. ഈ സംഭവം ഞാൻ അറിഞ്ഞതാണെന്ന് രാവിലെ തന്നെ നിങ്ങളടുത്ത് പറയാത്തതാണ്. അത് ഭയങ്കര വലിയ സർപ്രൈസ് ആണ്. കാർ ടാസ്ക് എന്ന് പറയുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്ന സീസൺ ഫൈവിലെ ശോഭയും റണീഷയും അഖിൽമാറൊക്കെ ഇങ്ങനെ വീഴുന്ന ഒരു പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട് സീസൺ ഫൈവില്. ആ സെയിം സാധനമാണ്, എൻഡോറൻസ് ആണ്. ഇതാണ് ലാസ്റ്റ് ടാസ്ക്. നൂറ ആയിരിക്കും ജയിക്കാൻ പോകുന്നത്, നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ വീക്കെൻഡിന്റെ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് അറിയുന്നു. ആരെങ്കിലുമൊക്കെ ഔട്ട് ആവുമോ, അതോ നോ എവിക്ഷൻ ആയിരിക്കുമോ, അതോ സർപ്രൈസ് അല്ല എന്താ പറയുക പ്രതീക്ഷിക്കുന്ന ആളുകൾ വെളിയിൽ പോവുമോ, അതായത് സാബുമാനെ പോലുള്ള ആരെങ്കിലുമൊക്കെ പുറത്തു പോവുമോ, അതോ അവിടെ ഇനിയും അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻസ് നടക്കുമെന്നൊക്കെ ഉള്ളത് നാളെ മറ്റന്നാളൊക്കെ എപ്പിസോഡ് വരുമ്പോഴേ ഇന്ന് രാത്രി പ്രൊമോ വരുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ലൈവിൽ നടക്കുന്ന കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോ ബൈ ബൈ.